Wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട് സർക്കാർ ദുരിതബാധിതരെ സഹായിക്കാൻ വേണ്ടി രംഗത്ത് വന്നപ്പോൾ സുമനസ്സുകളിൽ നിന്ന് സഹായങ്ങൾ അഭ്യർത്ഥിച്ചപ്പോൾ അതിനെ വെല്ലുവിളിച്ച് UDF മുന്നോട്ട് വരികയുണ്ടായി. കോൺഗ്രസും ലീഗും, പ്രത്യേകിച്ച് മുസ്ലിം ലീഗ്, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അവരുടെ എല്ലാ ആളുകളോടുമായിട്ട് തന്നെ പറഞ്ഞത് ഒരു പൈസ പോലും സർക്കാരിൻ്റെ പുനരധിവാസ പദ്ധതിയിലേക്ക് കൊടുക്കരുത് എന്നാണ്. എന്നിട്ട് അവർ സ്വന്തമായി ഒരു പുനരധിവാസ പാക്കേജ് പ്രഖ്യാപിച്ചു, പണം പിരിക്കാൻ വേണ്ടി തുടങ്ങി. കോൺഗ്രസും 100-ലധികം വീടുകൾ വെച്ചു കൊടുക്കും എന്ന് വാഗ്ദാനം ചെയ്തു. ഗവൺമെൻറ്റുമായി സഹകരിച്ച് നിൽക്കുന്ന സംഘടനകൾ, DYFI ഉൾപ്പെടെയുള്ള സംഘടനകൾ, അവരുടെ വിഹിതങ്ങളൊക്കെ സർക്കാരിനാണ് നൽകിയത്. നിരവധി സംഘടനകൾ, ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള സംഘടനകൾ, ഈ നാട്ടിലെ നല്ലവരായിട്ടുള്ള മനുഷ്യർ, പ്രസ്ഥാനങ്ങൾ, സ്ഥാപനങ്ങൾ, ഇവരൊക്കെ തന്നെ സർക്കാരിനെ പണമേൽപ്പിച്ചപ്പോൾ രാഷ്ട്രീയമായി പുനരധിവാസ പ്രക്രിയയെ കാണാനാണ് മുസ്ലിം ലീഗ് താല്പര്യമെടുത്തത്. 40 കോടി രൂപയിലധികം മുസ്ലിം ലീഗിന് പിരിഞ്ഞു കിട്ടി. ലീഗ് ഇവിടെ 11 ഏക്കർ സ്ഥലം 100ഓളം വീടുകൾ വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങുകയുണ്ടായി. ആ വാങ്ങിയ സ്ഥലവുമായി ബന്ധപ്പെട്ട് വലിയ വിവാദമാണിപ്പോൾ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നത്. വാങ്ങിയ സ്ഥലം നിർമ്മാണാനുമതി ഇല്ലാത്ത സ്ഥലമാണ്, തോട്ടഭൂമിയാണ് എന്നാണ് ഏറ്റവും അവസാനം മനസ്സിലാകുന്നത്. 1,22,000 രൂപ സെന്റിന് നൽകിയാണ് മുസ്ലിം ലീഗ് ഈ സ്ഥലം വാങ്ങിയിട്ടുള്ളത്. ഇതൊരു വലിയ തട്ടിപ്പാണ് എന്ന് ആ സ്ഥലം പോയി നോക്കുന്ന ആർക്കും മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഇവർ വാങ്ങിയ 11 ഏക്കർ സ്ഥലം രണ്ടായിട്ടാണ് കിടക്കുന്നത്. ഒരു തോട്, മഴ പെയ്താൽ നന്നായി വെള്ളമൊലിച്ചു പോകുന്ന ഒരു തോട് ഒരു ഭാഗത്ത് ആ ഭൂമിയുടെ ഓരത്തുകൂടെ ഒഴുകുന്നു.
അതങ്ങനെ വെറുതെ ഇട്ട് അവിടെ വീട് വെക്കാൻ വേണ്ടി പറ്റില്ല. അത്രയും ദൂരം തോട് സംരക്ഷിച്ചുകൊണ്ട് ഈ ഭൂമി അതിലേക്ക്, കര അതിലേക്ക് വീണുപോകാതിരിക്കാൻ വലിയ മതിൽ കെട്ടേണ്ടതായിട്ട് വരും. മതിലെന്ന് പറഞ്ഞാൽ കോൺക്രീറ്റിൻ്റെ വാള് കെട്ടേണ്ടതായിട്ട് വരും. അങ്ങനെ ഒരു കോൺക്രീറ്റിൻ്റെ വാള് റോഡിൻ്റെ ഭാഗം മുതൽ പിൻഭാഗം വരെ കെട്ടുക എന്ന് പറഞ്ഞാൽ അതിന് കോടിക്കണക്കിന് രൂപയായിരിക്കും ചെലവായിട്ട് വരിക. ഏകദേശം ഒരു 50 മീറ്ററാണ്, അല്ലെങ്കിൽ 50-60 മീറ്ററാണ് റോഡിലേക്കുള്ള അതിൻ്റെ മുഖം എന്ന് പറയുന്നത് ഒരു സ്ഥലത്തിൻ്റെ. അവിടെയാണിപ്പോൾ വീട് വെക്കാൻ വേണ്ടി പോകുന്നത് എന്ന് പറയുന്നത്. അവിടെയാണ് രജിസ്ട്രേഷൻ നടക്കുന്നതിന് മുൻപ് കല്ലിട്ടത്. രജിസ്ട്രേഷൻ നടക്കുന്നത് 5-ാം മാസമാണ് 2025. എന്നാൽ ലീഗ് ഭവന നിർമ്മാണ പദ്ധതിയുടെ കല്ലിടുന്നത് അതിനും ഒരു മാസം മുമ്പാണ്. ഞങ്ങളവിടെ പോയി നോക്കിയപ്പോൾ തന്നെ ബോധ്യമായത് അത് തോട്ടഭൂമിയാണ് എന്നുള്ളതാണ്. തോട്ടഭൂമിയിൽ നിന്ന് മരങ്ങളും മറ്റു അവിടുത്തെ കൃഷി ചെയ്തിരുന്ന കാപ്പി ഉൾപ്പെടെയുള്ള ചെടികളും വെട്ടിമാറ്റുന്നത് കണ്ടാണ് ചില ആളുകൾ പരാതി അതിനെതിരായിട്ട് നൽകിയത്. ആ പരാതി അന്വേഷിക്കാൻ ലാൻഡ് ബോർഡിൽ നിന്ന്, ക്വാസി ജുഡീഷ്യൽ ബോഡിയാണ് ലാൻഡ് ബോർഡ് എന്ന് പറയുന്നത്, ലാൻഡ് ബോർഡിൽ നിന്ന് വില്ലേജ് ഓഫീസർക്ക് നിർദ്ദേശം വന്നു. വില്ലേജ് ഓഫീസർ രേഖകൾ പരിശോധിച്ച് നോക്കിയപ്പോൾ അത് തോട്ടഭൂമിയാണ്, കോഫി കൃഷി ചെയ്യുന്നതിന് വേണ്ടി അനുവദിക്കപ്പെട്ട ഭൂമിയാണ്. ആ ഭൂമിയിൽ ഒരു തരത്തിലുള്ള കൺസ്ട്രക്ഷനും സ്വകാര്യ വ്യക്തികളുടെ കൈകളിൽ ഇരുന്നു കൊണ്ട് നടക്കില്ല. രണ്ട് ഭാഗത്തായിട്ട് വാങ്ങിയിട്ടുള്ള ആ ഭൂമി 1,22,000 രൂപ സെന്റിന് എന്ന് പറഞ്ഞാൽ അതൊരു പകൽ കൊള്ളയാണ്. ഒരു സംശയവും ആ കാര്യത്തിലില്ല. അതിൻ്റെ തൊട്ടടുത്തൊക്കെ തോട്ടഭൂമി അതിൻ്റെ മൂന്നിലൊന്ന് വിലക്ക് കിട്ടാനുണ്ട്. കൽപ്പറ്റയിലെ പ്രമുഖ അഭിഭാഷകനായിട്ടുള്ള മാത്തുക്കുട്ടി ചാത്തുക്കുട്ടി, അദ്ദേഹം യൂത്ത് ലീഗിൻ്റെ നേതാവിനെ വെല്ലുവിളിച്ചു. ഇത്രയും കുറഞ്ഞ വിലക്ക് ഭൂമി ആ പ്രദേശത്ത് എടുക്കാനുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്.
ചാത്തുക്കുട്ടി അതിനെ ഖണ്ഡിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ അതിൻ്റെ എത്രയോ വില കുറച്ച് നൽകാം, ഭൂമി നൽകാം, വന്നോളൂ എന്നാണ്. ആ വെല്ലുവിളി ഇതുവരെ ആരും സ്വീകരിച്ചിട്ടില്ല. മുസ്ലിം ലീഗ് ദുരന്തങ്ങളുണ്ടായപ്പോഴൊക്കെ സമാഹരിച്ച പണത്തിൻ്റെ വിനിയോഗത്തിൽ വലിയ തോതിലുള്ള അനാസ്ഥ കാണിച്ച പാർട്ടിയാണ്. മറ്റു വഴികളിലേക്ക് പണം അവർ ചെലവഴിച്ചു. പലരും പണം പിരിച്ച് അവനവൻ തന്നെ ഉപയോഗിച്ചു. യാതൊരു കയ്യും കണക്കും ലീഗിൻ്റെ മുൻകാല പിരിവുകൾക്കൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ ലീഗ് ഓഫീസ് ഡൽഹിയിൽ ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് അവർ എടുത്തിട്ടുള്ളത്, അതുപോലെ തന്നെ ഹദിയ ഫണ്ട് എന്ന് പറഞ്ഞ് ചന്ദ്രികയുടെ നഷ്ടം നികത്താൻ വേണ്ടി അവർ സമാഹരിച്ച തുക ഒക്കെ തന്നെ ഒരു ആപ്പ് ഉണ്ടാക്കി അതിലൂടെയാണ് സമാഹരിച്ചത്. ഈ ആപ്പ് എന്ന് പറയുന്നത് സമാഹരിക്കുമ്പോൾ മാത്രം നമുക്ക് കാണാൻ കഴിയുന്ന ഒന്നാണ്. എത്ര രൂപ സമാഹരിച്ചു എന്നുള്ളത് നമുക്ക് ആർക്ക് നോക്കിയാലും അതിൽ കാണാൻ പറ്റും, ആരൊക്കെയാണ് കൊടുത്തത് എന്നുള്ളതും കാണാൻ പറ്റും. പക്ഷെ ചെലവഴിച്ചത് എങ്ങനെയാണ് എന്നുള്ളത് ആ ആപ്പിൽ എവിടെയും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ഹദിയ ഫണ്ട് എന്ന് പറഞ്ഞ് എൻ്റെ ഹദിയ ഇത്തവണ ലീഗിന് എന്ന് പറഞ്ഞുകൊണ്ടാണ് മുസ്ലിം ലീഗ് ഒരു ഫണ്ട് സമാഹരിച്ചത്. ആ ഫണ്ട് സമാഹരിച്ച് ആ തുക എന്താണ് ലീഗ് ചെയ്തത്? ചന്ദ്രികയുടെ കടം മുഴുവൻ വീട്ടിയോ? ചന്ദ്രികയ്ക്കിപ്പോൾ ബാധ്യതയില്ലേ? ചന്ദ്രികയിലെ ജീവനക്കാർക്ക് കൊടുക്കാനുള്ള ആനുകൂല്യങ്ങളൊക്കെ കൊടുത്തോ? ശമ്പളം ഇപ്പോൾ മുടങ്ങാറുണ്ടോ ചന്ദ്രികയിൽ? ഇത്യാദി കാര്യങ്ങൾക്കൊക്കെ ലീഗ് നേതൃത്വം മറുപടി പറയണം. മുമ്പ് ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ടും സുനാമി ദുരന്തവുമായി ബന്ധപ്പെട്ടും ലീഗ് പിരിച്ച ഫണ്ടിൻ്റെ വിനിയോഗത്തിലെ ചില സംശയങ്ങൾ അന്നത്തെ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി മെമ്പറായിരുന്ന ഞാൻ സ്റ്റേറ്റ് വർക്കിംഗ് കമ്മിറ്റിയിൽ ചോദിച്ചു. അതിനാണ് ആത്യന്തികമായിട്ട് മുസ്ലിം ലീഗ് എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്. ഞാൻ അന്ന് തന്നെ പറഞ്ഞിരുന്നു, എന്തെങ്കിലും കാര്യത്തിന് ലീഗ് പണം പിരിക്കുകയാണെങ്കിൽ ആ പണം പിരിച്ചതിന് കണക്ക് വേണം, ചെലവഴിച്ചതിനും കണക്ക് വേണം. അതിന് ലീഗിന് കഴിയില്ലെങ്കിൽ പണം പിരിക്കാൻ നിൽക്കരുത്. ആളുകൾ പണം കൊടുക്കുന്നത് മുസ്ലിം ലീഗിൻ്റെ മഹാരഥന്മാരായിട്ടുള്ള അതിനെ ഉണ്ടാക്കിയ വലിയ വലിയ മനുഷ്യരെ ഓർത്തിട്ടാണ്. ഇപ്പോൾ ലീഗിൻ്റെ നേതൃത്വത്തിലിരിക്കുന്ന പാണക്കാട് കുടുംബത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ്. എന്നാൽ ആ വിശ്വാസം അപ്പാടെ ഇല്ലാതാക്കുന്ന വിധമാണ് അതിൻ്റെ വിനിയോഗത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് വയനാട് പുനരധിവാസ ഫണ്ടിൻ്റെ വിനിയോഗം.